മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രാവിലെ തന്നെ ബിഗ് ബോസ് എല്ലാവർക്കും മോർണിംഗ് സോങ് ആയിട്ട് കൊടുത്തത് സടക്ക് സടക്ക് എന്ന ലാലേട്ടൻ്റെ സോങ് തന്നെയാണ്. അതിനുശേഷം എല്ലാവരും ഇന്ന് രേണു സുധീൻ്റെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ വിഷസ് രേണു ചേച്ചിക്ക് അറിയിക്കുന്നുണ്ട്. എല്ലാവരും നിന്നുകൊണ്ടാണ് അറിയിക്കുന്നത്. അതിനുശേഷം എല്ലാവരും അകത്തേക്ക് കയറി പോകുന്ന സമയത്താണ് അവിടെ രണ്ട് കുടയുണ്ടായിരുന്നു. ആ കുട ബിന്നിയും അതേപോലെ തന്നെ അനുമോളും കൂടെ എടുത്ത് തുറക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ അനീഷേട്ടൻ പറയുന്നത്, എനിക്കൊരാഗ്രഹമുണ്ട്, നിങ്ങൾ രണ്ടുപേരും കൂടെ വന്ന് നിൽക്ക്, എന്നിട്ട് എന്നെ നടുക്കിന് നിർത്തിയിട്ട് എനിക്ക് കുറച്ച് നേരം നടക്കണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ കുറച്ച് നേരം നടക്കുന്നുണ്ട്. ആ സമയത്ത് ബിന്നി പറയുന്നുണ്ട്, ഞാനിനി മാറ്റാൻ പോവുകയാണെന്ന് പറയുന്നുണ്ട്. ആ എനിക്ക് മഴ കൊണ്ടാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ മഴ നനഞ്ഞോളാം എന്ന് പറയുന്നുണ്ട്. അനീഷേട്ടൻ അങ്ങനെ സുപ്രഭാതം സുപ്രഭാതം ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. രേണു ചേച്ചിക്ക് പ്രത്യേകം ബർത്ത്ഡേ ആശംസകളൊക്കെ അനീഷേട്ടൻ നൽകുകയും ചെയ്യുന്നുണ്ട്. എല്ലാവരും പറയുന്നുണ്ട് ചേച്ചീനെ ഒരുപാട് മിസ് ചെയ്യുന്നു പറയുന്നുണ്ട്. ചേച്ചി ഉണ്ടായിരുന്നു എനിക്ക് കേക്ക് കിട്ടിയേനെ, കേക്ക് മിസ് ചെയ്യുന്നു, ചേച്ചീനെ മിസ് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇന്നു മുതൽ ബിഗ് ബോസ് വീട്ടിൽ വ്യത്യസ്തമായ ടാസ്കുകളും അതേപോലെ തന്നെ വ്യത്യസ്തമായ പണികളുമാണ് ബിഗ് ബോസ് കുടുംബാംഗങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം.